മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ സമസ്ത സെന്റിനറിയുടെയും ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്രയുടെയും ജില്ലാ യാത്രയുടെയും പ്രചരണാർത്ഥം പട്ടാമ്പി സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ത്രിദിന സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. 2026 ജനുവരി 1 മുതൽ 17 വരെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ നടക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്രയുടെയും ഡിസംബർ 18 മുതൽ 21 വരെ പാലക്കാട് ജില്ലയിൽ നടക്കുന്ന ജില്ലാ യാത്രയുടെയും പ്രചരണാർത്ഥമാണ് പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. പരുതൂർ സർക്കിളിലെ നാടപ്പറമ്പ് സെന്ററിൽ നടന്ന ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ക്ഷേമകാര്യ സെക്രട്ടറി എം സൈദുപ്പ ഹാജി യാത്രാനായകൻ ഉമർ ലത്തീഫി കള്ളാടിപ്പറ്റയ്ക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. യാത്രാ ഡയറക്ടർ മുഹമ്മദ് അലി സഅദി വല്ലപ്പുഴ, P K Abdurasheed Baqavi, Siddique master Kodalur, K P Abdul Ghaffar Hasani, Vappu Musliyar, Usman Saqafi, U A Rasheed Azhari, Ansaruddin Qutubi, Thajudheen Saqafi എന്നിവർ സംബന്ധിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് SSF SYS Pattambi zone division ഭാരവാഹികളുടെയും സ്വാഗത സംഘം നേതാക്കളുടെയും നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി പട്ടാമ്പി സോണിലെ ആറ് സർക്കിൾ പരിധിയിലെ 50 കേന്ദ്രങ്ങൾ റാലി പര്യടനം നടത്തി വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് പട്ടാമ്പിയിൽ സമാപിക്കും. സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും സമസ്ത കേന്ദ്ര മുശാവറ അംഗവുമായ മാരായമംഗലം എം പി അബ്ദുറഹ്മാൻ ഫൈസി നായകനായും എൻ കെ സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഷൌക്കത്ത് ഹാജി കോങ്ങാട് എന്നിവർ ഉപനായകരുമായ ജില്ലാ യാത്രയ്ക്ക് വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് മേലെ പട്ടാമ്പി കൂൾ സിറ്റി ജംഗ്ഷനിൽ സ്വീകരണമൊരുക്കും. സ്വീകരണത്തിന് മുന്നോടിയായി നഗരത്തിൽ സമസ്ത സെന്റിനറി ഗാർഡുകളുടെ നേതൃത്വത്തിൽ വരവേൽപ്പ് റാലിയും സന്ദേശ പ്രഭാഷണവും നടക്കും.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ സഹജീവികളോട്, തന്റെ ചുറ്റുമുള്ള ജീവജാലങ്ങളോട്, പ്രകൃതിയോട്, പൂവിനോട്, പുൽനാമ്പുകളോട്, പൂമ്പാറ്റകളോട്, ജന്തു സസ്യജാലങ്ങളോടെല്ലാം തന്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും പ്രതിബദ്ധതകളും നിർവഹിക്കപ്പെടണമെന്ന പ്രകൃതി സത്യം അത് അംഗീകരിക്കുമ്പോഴാണ് മനുഷ്യൻ കൃത്യമായ ഒരു സാമൂഹ്യ ജീവിയായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് തന്റേതായ ജീവിതത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ചുരുങ്ങിയിരുന്നാൽ ഏതൊരു മനുഷ്യനും അവന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക അസാധ്യമാണ്. അത്രമേൽ ഹൃദയങ്ങൾ പരസ്പരം ചേർന്നുകൊണ്ട് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് മനുഷ്യന്റെ ജീവിതം അത് അർത്ഥസമ്പന്നമാകുന്നത്. ഒരു മനുഷ്യനാകുമ്പോ അവന് സങ്കടങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. സന്തോഷങ്ങളും സങ്കടങ്ങളും ജീവിതത്തിലെ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളുമായി മാറുമ്പോ ആ സങ്കടങ്ങളെ കടിച്ചു പിടിച്ച് ക്ഷമിക്കുവാനും സന്തോഷങ്ങളിൽ അമിതമായി അഭിരമിക്കാതിരിക്കുവാനും പഠിക്കുന്നിടത്താണ് മനുഷ്യൻ തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് ചുവട് വെച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതം എന്ന് പറയുന്നത് നമ്മുടെയും നാം ഉൾക്കൊള്ളുന്ന നമ്മുടെ ആശ്രിതരുടെയും ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി വിവിധങ്ങളായ ഉപജീവന മാർഗങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
നമുക്കിടയിൽ തൊഴിലാളികളുണ്ട്, മുതലാളിമാരുണ്ട്, കർഷകരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. സമൂഹത്തിന്റെ നിഖില മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മനുഷ്യ സമൂഹം. ആ മനുഷ്യ സമൂഹത്തിൽ സാമ്പത്തിക വൈജാത്യങ്ങളുടെയോ മറ്റേതെങ്കിലും അസമത്വത്തിന്റെയോ പേരിലുള്ള വിവേചനങ്ങൾ ഒരിക്കലും തന്നെ നമുക്ക് വെച്ചു പൊറുപ്പിക്കാൻ കഴിവുള്ളതല്ല. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യ സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദിശ തെറ്റിയൊഴുകുന്നവർക്ക് ദിശാബോധത്തിന്റെ കൈത്തിരിയായി നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നിന്ന് പ്രഖ്യാപിച്ച ഏറ്റവും വലിയ മാനവികമായ ഒരു സന്ദേശമാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.